എത്ര നാളായി ഇങ്ങനൊരു കാലാവസ്ഥക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. കളിക്കാൻ പറ്റിയ കാലാവസ്ഥ, കളിച്ച് ആർമാദിച്ചിട്ട് തന്നെ കാര്യം. അളിയ അളിയ, അപ്പുറത്തെ വീട്ടിലെ റോക്കി പട്ടീനെ അയച്ചു വിട്ട് ഇനി കളിക്കാൻ പറ്റൂല. ആ വാഷിട്ട് ഇങ്ങനെ ഇരിക്കണം. എന്നാ വാ, ഇവിടുന്ന് വല്ല വേറെ എന്തെങ്കിലും ഇരുന്നിട്ടില്ലേ കളി കളിക്കാം. വാ. ഞാൻ എത്ര നാളുടെ പറയുന്നത് ഹെഡ് ഓർ ടെയിൽസ് കളിക്കാൻ. വാ. ദാ. ഈ ഇലേൻ്റെ കറുത്ത ഭാഗം ഹെഡ്, പച്ച ഇച്ചിരി ഇളം പച്ച ഭാഗം ടെയിൽ. കളിച്ചാലോ? നീ ഇങ്ങോട്ട് വന്നേ, ആ വെയിലത്ത് പോയിരുന്ന് കളിക്കുന്ന. ആ എന്നാ ഇവിടുന്ന് കളിക്കാം. ആ ഓക്കെ, ഞാൻ ഇത് ടെയിൽ പിടിച്ചേ. വന്നേ, എന്തിനാ ഇത്ര വലുത്? നീ ടെയിൽ, ഞാൻ കറുത്തത്. ഓക്കെ. ഏടാ, എന്നോട് ഞാൻ അപ്പളേ പറഞ്ഞല്ലേ ചെറുതെടുക്കണ്ട വലുതെടുത്താ മതി. ഷേ, നീ എപ്പോഴാ പറഞ്ഞേ? ആ, അത് അത് അപ്പ ആടെന്ന് പറഞ്ഞ്. ആ വേറെ എന്തെങ്കിലും കളിക്കാടാ, വാടാ. കഷ്ടമുണ്ടാ, റോക്കി പട്ടീനെ അയച്ചു വിട്ടില്ലേ അവിടെ പോയി ക്രിക്കറ്റ് കളിക്കാനോടാ. ഇപ്പൊ ഒന്നും നടക്കുന്നില്ലടാ. അളിയ, ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്കിപ്പം തന്നെ അവിടെ പോയി കളിക്കണം. ആ ചേച്ചിനോട് ഞാൻ ആന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം പട്ടീനെ അയച്ചു വിട്ടിട്ട് നമ്മൾ കളിക്കുന്ന സമയമാണ്. ഞാൻ ഇപ്പം പോയി കളിച്ചിട്ടുണ്ട് കാര്യം. വാടാ. എന്താടാ വരാത്തെ? ശോ, നിനക്ക് വരുന്നതിന് ബുദ്ധിമുട്ടല്ലയോ? പോയി കളിച്ചോട്ടോ, ഒറ്റക്ക് കളിച്ചോ, ഞാൻ ഇവിടെ ഇരുന്നോളാം. നമ്മൾ ഫ്രണ്ട്സ് അല്ലേടാ, നീ ഇല്ലാണ്ട് ഞാനെങ്ങനെ പോവുക? ഒരിക്കലും നടക്കുന്ന സംഭവമല്ലല്ലോടാ. നീ നമ്മൾ ഫ്രണ്ട്സ്.